الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أموالكم ولا أولادكم بالتي تقربكم عندنا زلفى إلا من آمن وعمل صالحا فأولئك لهم جزاء الضعف بما عملوا وهم في الغرفات آمنون.
ബഹുമാന്യരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമനിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്. സഹോദരങ്ങളെ, പരിശുദ്ധ Quran ഇൽ നാല് അധ്യായങ്ങൾ നമ്മൾ പാരായണം ചെയ്യുന്ന, സ്ഥിരമായി നമ്മൾ പാരായണം ചെയ്യുന്ന നാല് അധ്യായങ്ങൾ, സൂറത്തു സൽസല, സൂറത്തുൽ ആദിയാത്ത്, സൂറത്തുൽ ഖാരിഅ, സൂറത്തു തകാസുർ. ഈ നാല് അധ്യായങ്ങൾ മനസ്സിരുത്തി വായിക്കുന്ന ഏതൊരു സത്യവിശ്വാസിയുടെയും മനസ്സുകളിലേക്ക് വരുന്ന ഒരുപാട് വിചാരങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, സൂറത്തു സൽസലയിൽ നിന്ന് പാരായണം തുടങ്ങുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല യൗമുൽ ഖിയാമയിലെ ഏറ്റവും ഭീതിജനകമായ വർത്തമാനങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു അധ്യായം. തുടർന്ന് സൂറത്തുൽ ആദിയാത്തിലേക്ക് വരുമ്പോൾ ആ അധ്യായം വായിച്ച ഒരു മുസ്ലിമിന്, ഒരു സത്യവിശ്വാസിക്ക്, ഒരു quran വായനക്കാരന് അള്ളാഹു അയാളുടെ മനസ്സിലേക്ക് നൽകുന്ന ഒരു വലിയ മാറ്റം, ഈ ഭൗതിക ജീവിതത്തിൽ ഖൈറുകളോട് അഥവാ ഈ ദുനിയാവിൻ്റെ ഖൈറുകളോട്, സമ്പത്തും സമ്പൽ സമൃദ്ധിയും സ്വത്തും അടങ്ങുന്ന പണമടങ്ങുന്ന കുറെ അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങളോട് അതിശക്തമായ ആർത്തിയൊന്നും തങ്ങൾക്കുണ്ടാകരുത് എന്നുള്ള ഒരു മാറ്റം രണ്ട് സൂറത്തും ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്കുണ്ടാവുകയും അള്ളാഹുവോട് നന്ദി കാണിക്കേണ്ടത് ഏതൊരു സത്യവിശ്വാസിയുടെയും ബാധ്യതയാണ്. ഈ സൂറത്തുകൾ വായിച്ച എനിക്ക് ആ ഒരു മാറ്റം എന്നിലുണ്ടാകണം എന്ന് വിചാരപ്പെടാൻ ഒരു സത്യവിശ്വാസിക്ക് സാധിക്കും. അതേ തുടർന്ന് വീണ്ടും വായന സൂറത്തുൽ ഖാരിഅയിലേക്ക് പോകുമ്പോൾ അവിടെ നമ്മുടെ മനസ്സുകളിലേക്ക് വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിന്റെ ഭയാനകമായ അനുഭവങ്ങളിലേക്ക് നമ്മുടെ ചിന്തകളെ കൊണ്ടുവരുന്നു. തുടർന്ന് സൂറത്തു തകാസുർ വായിക്കുമ്പോൾ നമുക്ക് ഈ ദുനിയാവിൽ അള്ളാഹുവിന്റെ അടുക്കലേക്ക് യാത്രയാകണം, അന്ത്യനാൾ വല്ലാത്ത ഒരു അനുഭവമാണ് എന്നിത്യാദി ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് നൽകിയിട്ട് വീണ്ടും മനസ്സിൽ അരക്കിട്ടുറപ്പിക്കുന്നത് ഇത്തരം നല്ല ചിന്തകളിൽ നിന്ന് നമ്മളെ അശ്രദ്ധരാക്കുന്നത് ഈ ദുനിയാവിൽ അധികം കിട്ടണം എന്നുള്ള ചിന്ത. തക്കാസുർ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ വളരെ വിപുലമായി വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ്. എന്നാൽ അധികം കിട്ടണം എന്നുള്ള ഒരു ഭാഗത്തിൽ മാത്രം ഊന്നുമ്പോൾ വീണ്ടും വീണ്ടും കിട്ടണം, കിട്ടിയത് പോരാ എന്നുള്ള ഒരു തോന്നലിൽ നിന്ന് മനുഷ്യൻ മുക്തമാകേണ്ടതുണ്ട് എന്ന് ഈ ആയത്തുകളിലൂടെ കടന്നു പോകുന്ന എല്ലാം കൂടി ചേർത്ത് വെച്ച് വായിക്കുമ്പോൾ എന്തായാലും അങ്ങനെ ഒരു മാറ്റം എനിക്കുണ്ടാകണം എന്ന് വായനക്കാരന്റെ മനസ്സിലേക്ക് ഉള്ളുണർത്തുന്ന ഒരു വല്ലാത്ത വായനാനുഭൂതി ഈ നാല് സൂറത്തുകൾ ഒരുമിച്ച് വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടതാണ്.
ഒരുപാട് തവണ ഇങ്ങനെ കേട്ട് കേട്ട് പോരുമ്പോഴും പലതവണ ആവർത്തിച്ച് വായിക്കുമ്പോഴും അതിലൊരല്പം പോലും മനസ്സ് കൊടുക്കാതിരിക്കുന്ന ഒരു വായനക്ക് ഒരിക്കലും ഇങ്ങനെ പറഞ്ഞ ഇപ്പറഞ്ഞ അനുഭൂതിയോ അല്ലെങ്കിൽ അനുഭവങ്ങളോ ഉണ്ടാകില്ല. ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങളിലൂടെ ഊന്നിക്കൊണ്ട് വായിക്കേണ്ട ഒരു വായനയാണ് ഈ നാല് സൂറത്തുകളുടേത്. അതിൽ ഇന്ന് ഊന്നാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഇതാണ്. ഈ ദുനിയാവിനോട്, ഇവിടുത്തെ സമ്പത്തിനോട് നമുക്ക് തീർത്താൽ തീരാത്ത ആർത്തി. അതേപോലെ തന്നെ അള്ളാഹു നിശ്ചയിച്ച ഒരു ആയുസിന്റെ പരിധി ഉണ്ടാകൂലേ? ആ പരിധിക്ക് വിട്ടുകിടക്കുന്ന വ്യാമോഹങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമൊക്കെയായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു അവസ്ഥ അതൊരിക്കലും നമ്മുടേതാകരുത്. നമ്മുടേതാകരുത് എന്നുള്ളതിന് ഒരുപാട് അധ്യായങ്ങളും സൂറത്തുകളും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ആയുസ്സിന്റെ അതിർത്തി വിട്ടുകടന്നും ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുന്നത്, അതേപോലെ തന്നെ സമ്പത്ത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു വലിയ ലക്ഷ്യമായി കൊണ്ട് മാറുന്നത്, ഒരിക്കലും അങ്ങനെ ഉണ്ടായിക്കൂടല്ലോ. സമ്പത്ത് നമ്മുടെ ജീവിതത്തിന്റെ അഭിലാഷവും ലക്ഷ്യവും ആയി മാറുക എന്നുള്ള അവസ്ഥ ഉണ്ടാകരുത്. സമ്പത്ത് ജീവിതത്തിന്റെ ലക്ഷ്യമല്ല. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു മാർഗമാണ് സമ്പത്ത്. ജീവിക്കാനൊരു മാർഗമാണ് സമ്പത്ത്. സമ്പത്തിനോട് ഒരു സത്യവിശ്വാസിക്ക് സാധാരണ പറയാറുണ്ട്, അദ്ദുന്യ മതാഉൻ, ഈ ദുനിയാവിന്റെ മതാ എന്ന് പറയുന്നത് സമ്പത്താണ്. ആ സമ്പത്ത് തേടുക എന്നുള്ളത് തേടിപ്പിടിക്കുന്നവരായ ആളുകളൊക്കെയും കിലാബുകളാണ്, നായ്ക്കൂട്ടങ്ങളാണ്. ആ നായ്ക്കൂട്ടങ്ങൾ എന്നുള്ള നിലക്ക് സമ്പത്തിനോട് ഇങ്ങനെ ഒരു പരാങ്മുഖത്വത്തെ എൻ്റെ മനസ്സ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നില്ല. സമ്പത്ത് പിശാചാണെന്നോ സമ്പത്ത് തേടാൻ പാടില്ല എന്നോ സമ്പാദിക്കാൻ പാടില്ല എന്നോ എന്നിങ്ങനെ ചിന്തകളൊന്നും ഇസ്ലാമിൻ്റെതല്ല. പക്ഷെ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തറപ്പിച്ച് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ആത്യന്തികമായ ഉന്നം എന്ന് പറയുന്നത് സമ്പത്താകാൻ പാടില്ല. പക്ഷേ ജീവിക്കാൻ നമുക്ക് ഒരു മാർഗമായി കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സമ്പത്ത് ആവശ്യമാണ്, അതുകൊണ്ട് സമ്പാദിക്കണം. ആ നിലക്കുള്ള ഒരു മിതത്വ ചിന്ത ഈ രംഗത്ത് നമുക്കുണ്ടാകണം എന്നുള്ളത് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നു. പരിശുദ്ധ quran ഇൽ ഈ തക്കാസുറിനെ കുറിച്ച് പഠിപ്പിക്കുന്ന ഒരുപാട് ഭാഗങ്ങൾ, അത് നേർക്കുനേരെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന ഒരു ഭാഗമാണ് സൂറത്തു തക്കാസുർ. അധികം കിട്ടണം, അധികം കിട്ടണം, അതിന് ഉപഭോഗ സംസ്കാരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട വായനകൾ അവിടെ കിടക്കുന്നുണ്ട്. പക്ഷെ ആർത്തി തീരാത്ത ഒരു മനസ്സ്, ആ ആർത്തി തീരാത്ത മനസ്സിനെ അള്ളാഹു വിശേഷിപ്പിക്കുന്നിടത്ത് എവിടെ പറയുന്നുണ്ടെന്നറിയോ? ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന ഒരു സംസാരമുണ്ട് അവിടെ. ഇത് മനുഷ്യന്റെ മനസ്സുകളിൽ ഇത് വല്ലാതെ സ്വാധീനിച്ച്, ദുസ്വാധീനം എന്ന വാക്കാ പ്രയോഗിക്കേണ്ടത്. ദുസ്വാധീനം എന്നുള്ള നിലക്ക് മനസ്സുകളിൽ ഇത് അടിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവെ മറക്കും. അനിവാര്യമായി താൻ ഇടപെടേണ്ട അവന്റെ ബാധ്യതകളെ മറക്കും. നാളെ പരലോകത്ത് തനിക്ക് രക്ഷപ്പെടേണ്ടതുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവുണ്ടെങ്കിലും അതൊരു ബോധമായിക്കൊണ്ട് മനസ്സുകളിൽ നമ്മളിൽ മാറ്റമുണ്ടാക്കുന്ന തരത്തിലേക്ക് ജീവിതത്തിൽ ഒരു പരിവർത്തനമുണ്ടാകാത്ത വണ്ണം നമ്മൾ ഒരു തരം മറവിയും അശ്രദ്ധയും നമ്മളെ പിടികൂടും. അത് നമ്മൾക്കുണ്ടാകരുത്. നമ്മൾക്കത് കടന്നു വരുന്ന റൂട്ട് എങ്ങനെയെന്ന് പരിശോധിക്കാൻ നമ്മൾ ഓരോരുത്തരും നമ്മളെക്കുറിച്ചൊന്ന് ആലോചിച്ചാൽ മതിയാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു ആയത്തുണ്ട്, ഓതി കേൾപ്പിച്ച ആയത്ത്. അള്ളാഹു അവിടെ പറയുന്നത് സൂറത്തു സബയിലെ 37-ാമത്തെ ആയത്താണ്. ഇന്നമാ അംവാലുക്കും വലാ ഔലാദുക്കും, തീർച്ചയായും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും അവയൊക്കെയും എന്തായിരിക്കണമെന്നോ, ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുലഫാ, അത് അള്ളാഹുവിലേക്ക് നമുക്കുള്ള സാമീപ്യം തേടാനുള്ള ആയുധം അല്ലെങ്കിൽ അതിനുള്ളതായിരിക്കണം. സമ്പത്താവട്ടെ സന്താനങ്ങളാവട്ടെ റബ്ബിലേക്ക് അടുക്കാനുള്ള വഴികളും റൂട്ടുകളുമാകണം. അഥവാ അതാണ് അള്ളാഹു പഠിപ്പിച്ചത്, നമുക്കൊരു മാർഗമാകണം. ഇതിന്റെ ഒരു ആത്യന്തിക ലക്ഷ്യം അതാകരുത്. എന്നാൽ അത് ആകുന്നവർ ആര് മാത്രമേ ഉള്ളൂന്നറിയോ? ഇല്ലാമൻ ആമന വഅമില സ്വാലിഹാ. അള്ളാഹു പറയുന്നത് പലരുടെയും കാര്യത്തിൽ അവരുടെ സമ്പത്തും സന്താനങ്ങളും അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന രീതിയിൽ ആകുന്നില്ല. എന്നാൽ ഈമാൻ സ്വീകരിച്ചവരായ ആളുകൾ, ആ ഈമാൻ സ്വീകരിച്ചവർ അതനുസരിച്ചാണ് അവരുടെ അമലു സ്വാലിഹാത്ത് ഉണ്ടാകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സമ്പത്ത് അള്ളാഹുവിലേക്ക് സാമീപ്യം തേടാനുള്ളതാണ്. അവരുടെ മക്കളും അങ്ങനെ തന്നെയാണ് അവർ വളർത്തിക്കൊണ്ട് ശിക്ഷണം കൊടുത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരായ ആളുകൾക്ക് ഫഉലായിക ലഹും ജസാഉ ദഇഫി ബിമാ അമിലു, സമ്പത്തിനെ സന്താനങ്ങളെ അള്ളാഹു ഈ പഠിപ്പിച്ച രീതിയിൽ അവർ നോക്കിക്കണ്ടപ്പോ അള്ളാഹു അവർക്കുള്ള പ്രതിഫലത്തെ ഇരട്ടിയായി വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അവരുടെ അമലുകൾക്കുള്ള പ്രതിഫലം അള്ളാഹു വർദ്ധിപ്പിച്ച് ഇരട്ടികളാക്കി കൊടുക്കുകയാണ്. നാളെ പരലോകത്ത് അള്ളാഹു പറയുന്നു, വഹും ഫിൽ ഗുറഫാത്തി ആമിനൂൻ, അവർ നിർഭയരായിരിക്കും. മണിമന്ദിരങ്ങളിലും പരലോകത്ത് ഉന്നതമായ സൗധങ്ങളിലും നിർഭയരായിക്കൊണ്ട് അവർക്ക് കഴിഞ്ഞുകൂടാൻ സാധിക്കും എന്നുള്ളതാണ്. സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, നമ്മളിൽ ഈ ഒരു അവസ്ഥ എങ്ങനെയാണ് ഉള്ളത് എന്ന് പരിശോധിക്കാൻ ആയത്തിൽ പറഞ്ഞതുപോലെ റബ്ബിലേക്ക് അടുക്കാനുള്ള മാർഗമായിക്കൊണ്ട് നമ്മുടെ സമ്പത്ത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ?
ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആയത്തിൽ പറഞ്ഞ അനുഭവം നമ്മുടേതായിരിക്കും. ഈമാനും അമലുസ്വാലിഹാത്തും ഉള്ളവർക്ക് അള്ളാഹു കൊടുക്കുന്ന സുഖാനന്ദങ്ങളിലേക്കും നിർഭയത്വമുള്ള സമാധാനമുള്ള ലോകത്ത് അവിടെ അനുഭൂതി നിറഞ്ഞ ജീവിതം നമുക്ക് ജീവിക്കാനാകും. അള്ളാഹു അതിന് നമുക്ക് അനുഗ്രഹം നൽകുമാറാവട്ടെ. എന്നാൽ നേരെ മറിച്ച് നമ്മൾക്കുണ്ടാകുന്നത് പരിശോധിക്കാൻ നാല് കാര്യങ്ങളൊന്ന് പറയാം. നമ്മൾ അള്ളാഹു നമുക്ക് സമ്പത്ത് നൽകി, സമ്പാദിക്കാനുള്ള വഴികൾ നൽകി, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്നു, കച്ചവടം ചെയ്യുന്നു, ജോലി ചെയ്യുന്നു, അങ്ങനെയൊക്കെ സമ്പാദിക്കാൻ നമുക്ക് തൃപ്തിയോടുകൂടി ജീവിക്കാനുള്ളതുണ്ട്. പക്ഷേ അവൻ അവന്റെ പിശുക്കിനോടാണ് കൂടുതൽ ഇഷ്ടം. സക്കാത്ത് കൊടുക്കുന്നിടത്ത് അവൻ പിശുക്ക് കാണിക്കുന്നു, സ്വതക്ക കൊടുക്കുന്നിടത്തും പിശുക്ക് കാണിക്കുന്നു എന്നുള്ളതാണെങ്കിൽ സമ്പത്തിനോട് അവന്റെ മനസ്സിൽ വല്ലാത്ത ആർത്തിയുള്ള മനസ്സാണ് അവൻ്റേത് എന്നുള്ളതിന്റെ ഒരു വലിയ അടയാളമാണത് എന്നാണ്. അപ്പൊ സക്കാത്ത് കൊടുക്കാതെ നമ്മൾ ഇങ്ങനെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുന്നു, സ്വതക്ക കൊടുക്കുന്നില്ല, ഒന്നും നമ്മളിൽ നിന്ന് ഇറങ്ങുന്നില്ല. അങ്ങനെയാണെങ്കിൽ സമ്പത്ത് കൊണ്ട് തനിക്കിവിടെ നിലനിൽക്കാൻ കഴിയും എന്നുള്ള കാറൂനിസം നമ്മളെ പിടികൂടിയതുപോലെയുണ്ട് എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിക്കണം. ഇനി ഇതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള സമ്പത്തിന്റെ കാര്യത്തിൽ സമ്പത്ത് തേടി അങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് തന്റെ ആരോഗ്യം പോയിട്ട് റബ്ബിനോട് തനിക്ക് ചില ബാധ്യതകളുണ്ട്, ആ ബാധ്യതകളെക്കുറിച്ചൊന്നും ഓർക്കണില്ല. നിസ്കാരം തനിക്കൊരു നിർബന്ധമായി, അനിവാര്യമായി തന്റെ ജീവിതത്തിൽ അള്ളാഹു നിർബന്ധമാക്കിയതാണ്. ആ നമസ്കാരത്തിന് സമയം കിട്ടണില്ല. അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം താൻ, അതിനുപോലും തനിക്ക് ഒരു തരത്തിലും അവസരം കിട്ടണില്ല. കാരണം ആ സമയമെങ്ങാനും തനിക്ക് റബ്ബിന്റെ മാർഗത്തിലേക്ക് നിസ്കരിക്കാനും റബ്ബിന് വഴിപ്പെടാനും തരത്തിലേക്ക് അവൻ ഒരല്പസമയം വിനിയോഗിക്കുമ്പോഴൊക്കെ തന്റെ ബിസിനസ്സിൽ നിന്ന് ഇത്രയും വലിയ നഷ്ടം സംഭവിക്കും. തനിക്കതുകൊണ്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോക്കം പോകേണ്ടി വരും എന്നുള്ള ചിന്ത നമസ്കാരത്തിൽ നിന്നും ത്വാഅത്തുള്ളയിൽ നിന്നും പിന്മാറ്റുന്നുണ്ടെങ്കിൽ നമ്മളും സമ്പത്തിന്റെ അടിമയായി കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നു. സമ്പത്ത് നമ്മുടെ ജീവിതത്തിന്റെ വലിയ ഒരു ഉന്നമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് വിചാരപ്പെടേണ്ടി വരും, ചിന്തിക്കേണ്ടി വരും. ഇനി അതേപോലെ തന്നെ മൂന്നാമതൊന്നെന്താണെന്നറിയോ? നമ്മൾ കച്ചവട രംഗത്താണുള്ളത്. ആ കച്ചവട രംഗത്ത് നമ്മൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ അവന്റെ കച്ചവട രംഗത്ത് അവൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദീനിയായിക്കൊണ്ട് തനിക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം തന്റെ ദീനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹക്കും ബാത്തിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹക്കും ബാത്തിലുമൊക്കെ പള്ളിക്കകത്ത് പറയേണ്ടതോ അല്ലെങ്കിൽ പള്ളിക്കകത്ത് ഇടപെടേണ്ടതോ ആയ ഒരു കാര്യം മാത്രമാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ സാമ്പത്തികമായ എൻ്റെ അന്വേഷണത്തിലും ബിസിനസ്സിലും ഇടപാടുകളിലും ഇടപെടലുകളിലും എനിക്കത് ഒരിക്കലും വിഷയമാകുന്നില്ല.
അവിടെ ദീനിന്റെ ഒരു ഇടപെടലിനും എനിക്ക് ദഖലില്ല, ഒരു അതിനുള്ള ഒരു പ്രവേശനം അവിടെ കൊടുക്കുന്നില്ല, ദീൻ അവിടെ ഇടപെടേണ്ടതില്ല എന്നുള്ള ചിന്തയോടുകൂടി അവൻ ഹക്കും ബാത്തിലും നോക്കാതെ ബിസിനസ് ചെയ്യുന്നു, സമ്പാദിക്കുന്നു. അങ്ങനെയാണെങ്കിലും സാമ്പത്തിക ദുർമോഹവും സാമ്പത്തിക രംഗത്തെ അത്യാർത്തിയും നമ്മളെ നശിപ്പിക്കും എന്നുള്ളതാണ് ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കേണ്ടത്. നാലാമത്തെ ഒരു അടയാളമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്, അർഹരായ ഒരാൾ നമ്മുടെ സഹായം ആവശ്യപ്പെടുന്നവനാണ്. ആവശ്യപ്പെടുന്നത് അയാൾക്ക് പ്രയാസമുള്ളത് കൊണ്ടാണ്. ആ പ്രയാസം നമ്മുടെ മുൻപിലേക്ക് എത്തിയിട്ടും നമ്മുടെ മനസ്സിൽ ഒരലിവും തോന്നുന്നില്ല. നമ്മുടെ കയ്യിലുണ്ട്, ഉണ്ടായിട്ടും കൊടുക്കാൻ ഒരു മനസ്സ് കാണിക്കാത്ത വണ്ണം അതെങ്ങാനും കൊടുത്തു പോയി കഴിഞ്ഞാൽ എന്നിലുള്ളത് കുറഞ്ഞു പോകുമോ, എന്റെ കുട്ടികൾക്ക് കൊടുക്കേണ്ടതില്ലാതായി പോകുമോ എന്നുള്ള തരത്തിൽ തന്നിൽ നിന്ന് അത് ലോഭം സംഭവിക്കുമോ എന്നുള്ള ചിന്തയിൽ അവന്റെ പിശുക്ക് അവനെ അടക്കി ഭരിക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരുടെ കാര്യത്തിലും ആയുസ്സിന്റെ അപ്പുറത്തേക്ക് നീണ്ടുകിടക്കുന്ന വ്യാമോഹങ്ങളും ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുന്നു, സമ്പത്തിനോട് വല്ലാത്ത അത്യാർത്തിയുമാണ് എന്നുള്ള നിലക്കാണ് അയാളും ഉള്ളത് എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ എങ്ങനെയാകണം എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞതിനെക്കുറിച്ച് നമ്മൾക്കെപ്പോഴും ചിന്തയുണ്ടാകണം. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ നാല് മക്കളെയും തന്റെ മക്കളെ മുഴുവനും അടുത്തേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവരോട് സംസാരിക്കുന്ന ഒരു സംസാരമുണ്ട്. എനിക്ക് വേണമെങ്കിൽ വലിയ ധനാഢ്യനും സമ്പന്നനുമാകാം, എന്നിട്ട് നിങ്ങളുടെ കാര്യത്തിലൊക്കെ വേണ്ട കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടതൊക്കെയും ചെയ്തു തരാം. പക്ഷേ അതിങ്ങനെ ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ എനിക്ക് പരലോകം നഷ്ടപ്പെടും, ഞാൻ നരകാവകാശിയായി മാറും. നിങ്ങൾക്കിഷ്ടം അതാണോ? ഇനി അതല്ല, നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തു തരാൻ കഴിഞ്ഞോളണമെന്നില്ല, നിങ്ങൾക്ക് വേണ്ടി സമ്പാദിക്കാനും എനിക്ക് കഴിഞ്ഞോളണമെന്നില്ല. കാരണം എനിക്കവിടെ ഹക്കും ബാത്തിലും നോക്കേണ്ടി വരും, അർഹതയും അനർഹതയും നോക്കേണ്ടി വരും. ഭരണാധികാരം കൈയാളുന്നിടത്ത് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരാൻ ഒരുപാട് കാര്യത്തിൽ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടാകും. പക്ഷേ അത് നിങ്ങൾ ഉൾക്കൊള്ളുകയും നിങ്ങൾ ആ വിഷയത്തിൽ ചിന്തയോടുകൂടി എന്നോടൊപ്പം നിൽക്കുകയുമാണ് എങ്കിൽ എനിക്ക് നാളെ റബ്ബിന്റെ കോടതിയിൽ സ്വർഗാവകാശിയാകും, ഞാൻ രക്ഷപ്പെടുകയും ചെയ്യും. പക്ഷേ ദുനിയാവിൽ നിങ്ങൾക്ക് വേണ്ടി പലതും ഞാൻ മുടക്കം ചെയ്യേണ്ടി വരും എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ സ്വർഗാവകാശിയാകുന്നതാണോ നിങ്ങൾക്കിഷ്ടം? ഞാൻ നരകത്തിലേക്ക് നിങ്ങൾക്ക് ദുനിയാവിൽ വേണ്ടതൊക്കെയും ചെയ്തു തന്ന് നരകത്തിലേക്ക് പോകുന്നതാണോ നിങ്ങൾക്കിഷ്ടം എന്നൊരു ചോദ്യം ചരിത്രത്തിൽ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ മക്കളോട് ചോദിക്കുന്ന ഒരു ചോദ്യം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ വിഷയത്തിലൊക്കെയും കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു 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 നമ്മൾക്ക് ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ടല്ലോ. ദുനിയാവിനോട് നമ്മൾ എന്തൊരു സമീപനമാണ് സ്വീകരിക്കേണ്ടത്. ആ സമീപനം എന്തായിരിക്കണം എന്ന് ചോദിക്കുമ്പോൾ ദുനിയാവ് വേണ്ട, ഉള്ളതൊന്നും വേണ്ട എന്നുള്ള ചിന്തയല്ല, മറിച്ച് അള്ളാഹു നിശ്ചയിച്ച ആയുസ്സുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്കും നീണ്ടു നിൽക്കുന്ന ആഗ്രഹങ്ങൾ. 70-ഉം 80 വയസ്സായിട്ടും ഇനിയും തൻ്റെ പ്രൊജക്ടുകളെ കുറിച്ച്, അതിൽ നിന്ന് കിട്ടേണ്ടതിനെക്കുറിച്ച്, നേടേണ്ടതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും, അത് വേണ്ടെന്നല്ല, 70 വയസ്സുകാരനോ അല്ലെങ്കിൽ 80 വയസ്സുകാരനോ ബിസിനസ് രംഗത്തുണ്ടെങ്കിൽ അയാൾക്ക് അങ്ങനെ ചിന്തിച്ച് അയാൾക്ക് സമ്പാദിക്കുന്നതിനോ ഒരു വിരോധവും ഇല്ല. പക്ഷെ റബ്ബിനെ മറക്കാതിരിക്കണം. റബ്ബിലേക്ക് അടുക്കാനുള്ള കുറേ വസ്തുതകൾ തന്റെ മുൻപിലുണ്ട്, അള്ളാഹു തന്ന അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങളെ ആ രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാളേക്ക് വേണ്ടി നേടിവെക്കാൻ ചിന്തിക്കുന്ന തരത്തിലേക്ക് നമ്മൾ മാറണം. അങ്ങനെയായിരിക്കണം ഓരോ വിശ്വാസിയും എന്നുള്ളതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് നമ്മുടെ ആഗ്രഹങ്ങളുടെ കാര്യത്തിൽ മാറ്റിപ്പണിയാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് സൂറത്തുൽ സൽസലയും സൂറത്തുൽ ഖാരിഅയും സൂറത്തുൽ ആദിയാത്തും സൂറത്തുൽ തകാസുറും ഒരാവർത്തി അതിന്റെ അർത്ഥം മനസ്സിലാക്കി അതിലേക്ക് ചിന്ത കൊടുത്ത് നമ്മളൊന്ന് വായിച്ചു നോക്കൂ. തീർച്ചയായും നമ്മളെ മാറ്റിപ്പണിയാൻ പോന്നതായി ശക്തി അതിലെ ആയത്തുകൾക്കുണ്ട് എന്ന് നാം ഉൾക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കങ്ങനെയൊക്കെ ചിന്തിക്കാനും അള്ളാഹുവിലേക്ക് അടുക്കാൻ തക്കതായ രീതിയിൽ നമ്മുടെ അധ്വാനത്തെയും നമ്മുടെ സമ്പത്തിനെയും വിനിയോഗിക്കാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവും നാഥൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പറഞ്ഞു വന്ന വിഷയത്തിന്റെ ആകത്തുക ഇതാണ്. നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള സമ്പത്ത്, നമ്മൾ അതിൻ്റെ കൈകാര്യകർത്താക്കൾ മാത്രമാണ്. ഖാറൂനിസത്തിൽ പറയുന്നത് ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ എന്നതാണ്. എൻ്റെ സ്വന്തം സാമർഥ്യം കൊണ്ടും കഴിവുകൊണ്ടും അറിവുകൊണ്ടും ഞാൻ നേടിയതാണ് എന്നുള്ള ചിന്തയാണ് ഖാറൂനിസം. അത് ഖാറൂന്റെ അഭിപ്രായം മാത്രമാണ്. പക്ഷേ മുഅ്മിനിന്റെ അഭിപ്രായം അതല്ല. എനിക്കെൻ്റെ റബ്ബ് തന്നിട്ടുള്ള ആരോഗ്യം, എനിക്ക് തന്നിട്ടുള്ള കഴിവ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയൊക്കെ എനിക്ക് നേടിത്തരാനും നേടിയെടുക്കാനും അവൻ അനുഗ്രഹിച്ചതുകൊണ്ട് കിട്ടിയതാണ്. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിന് ഇത് വിനിയോഗിക്കുന്നിടത്ത് വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള ചിന്ത.
മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ പഠിച്ചു നോക്കൂ. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ അദ്ദേഹത്തിന് പിശുക്കിന്റെ അനുഭവങ്ങൾ കാണാൻ സാധിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഇങ്ങനെ കൊടുക്കാമെന്നൊക്കെ പറയുന്ന ചരിത്രങ്ങൾ അദ്ദേഹത്തിലുണ്ട്. എന്ന് പറഞ്ഞാൽ തൻ്റെ അടുക്കൽ നിന്ന് ഒരു സമ്പത്ത് പോലും അശ്രദ്ധമായി കളഞ്ഞു കുളിക്കാൻ ഇടവരരുത് എന്നുള്ള നിലക്ക് സാമ്പത്തിക രംഗത്ത് അയാൾ ആ മഹാനായ മനുഷ്യൻ ഒരു വിളക്കിന്റെ തിരി പോലും അശ്രദ്ധമായി തന്റെ മുറ്റത്ത് കിടക്കുന്നത് കാണുമ്പോൾ അതിന്റെ പേരിൽ പോലും അത് ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുകയും ശാസിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഒരു ചരിത്രം അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയൊക്കെ കാണുമ്പോൾ വിചാരിക്കും നമ്മൾ, അതൊക്കെ വായിക്കുമ്പോൾ വിചാരിക്കും ഇമ്പാതിരി പിശുക്കനോ എന്ന്. പക്ഷേ അങ്ങനെയൊക്കെ അദ്ദേഹം പിശുക്കി ഉണ്ടാക്കിയത് എന്തിനെന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു ആവശ്യക്കാരനെ പറഞ്ഞേക്കുമ്പോൾ ആ ആവശ്യക്കാരനോട് പറയുന്നുണ്ട്, ഇതാ ഇത് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കാൻ പറ്റുമെന്ന്. ഒരു വലിയ സ്വർണ്ണക്കിഴി അദ്ദേഹത്തിന്റെ ആവശ്യം, ആ ഫക്കീറിന്റെ ആവശ്യം നിവർത്തിച്ചു കൊടുക്കാൻ വേണ്ടി അദ്ദേഹം അള്ളാഹുവിന്റെ റസൂൽ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ഇങ്ങനെ വലത് കൈ കൊണ്ട് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഇതാ ഇത് കൊടുക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ടാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, അത്രേ പഠിപ്പിച്ചിട്ടുള്ളൂ, ഇത്രേ പഠിപ്പിച്ചിട്ടുള്ളൂ. നമ്മളിൽ നിന്ന് ഒന്നും കൈകാര്യകർത്തൃത്വം കൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നതിന്റെ പേരിൽ അന്യാധീനപ്പെട്ടു പോകാതിരിക്കുകയും അങ്ങനെ നമ്മൾ ഉണ്ടാക്കുകയും എന്നാലോ അള്ളാഹു പഠിപ്പിച്ച മാർഗത്തിലൂടെ കൊടുക്കുന്നിടത്ത് ഒരു തരത്തിലും പിശുക്ക് കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതം, അത് അള്ളാഹു അനുഗ്രഹിച്ചവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളത് അനിവാര്യമാണ്. അങ്ങനെ പോകുമ്പോൾ നമ്മളെ തകാസുർ പിടിപെടാതിരിക്കും. ഇനിയും കിട്ടണം, കിട്ടിയേ മതിയാകൂ എന്നുള്ള ചിന്ത നമ്മളെ അശ്രദ്ധരാക്കാതിരിക്കും. ഉണ്ടാകണം എന്നുള്ള ചിന്ത ഉണ്ടാകാൻ പാടില്ല എന്നല്ല, ഉണ്ടാകണം, ഉണ്ടാക്കണം, അധ്വാനിക്കണം, സമ്പാദിക്കണം. പക്ഷെ അത് ഒരു അശ്രദ്ധയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാൻ പാടില്ല. ഇതാണ് അള്ളാഹുവിന്റെ അധ്യാപനം. പരിശുദ്ധ quran പഠിപ്പിച്ചതാണ് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. അങ്ങനെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ വേണ്ടി നമ്മൾ മുന്നോട്ട് ശ്രമിക്കുകയും ചെയ്യുക. അതാണ് സൗഭാഗ്യം. ആ സൗഭാഗ്യത്തിന്റെ അഹലുകാരിൽ അള്ളാഹു നമ്മളെ ചേർക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഈ രംഗത്തൊക്കെയും ഞങ്ങൾക്ക് സംഭവിക്കുന്ന എല്ലാ പോരായ്മകളും ഞങ്ങൾക്കെല്ലാവർക്കും നീ പുറത്തു മാപ്പ് നൽകുകയും നേരെ ഉൾക്കൊള്ളാനും നിന്നെ ഇഷ്ടപ്പെടാനും നിന്റെ മാർഗത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ സാമ്പത്തിക രംഗത്ത് ഞങ്ങൾ എന്താകണം എന്നാണോ നീ പഠിപ്പിച്ചിട്ടുള്ളത് അതുപോലെ ആയിത്തീരാൻ നാഥ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകുകയും ചെയ്യണമേ റബ്ബേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.